Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ആദില നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ വന്ന എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ എനിക്കൊരു ഫീലിങ്സ് തോന്നി, ഞാനത് അനുമോളോട് വന്ന് പറഞ്ഞു. അനുമോള് അനുമോൾക്ക് എന്നെ ഇഷ്ടമുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനുമോളുടെ തീരുമാനത്തെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആദിലയും നെവിനും ഇത് ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ഇവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തുകയാണ്. ആദില വരുന്നതിന് ശേഷമാണ് നൂറ വന്നിരിക്കുന്നത്. അപ്പോൾ അനുമോൾ ആദിലനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തെങ്കിലും ഞങ്ങൾ പറയുന്നത് കേട്ടോന്ന്. അപ്പോൾ ആദില പറയുന്നത്, ഞങ്ങൾ കുറച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായി. പെട്ടെന്നൊക്കെ എനിക്ക് ടെൻഷനായി ഇങ്ങനെ വിളിച്ചപ്പോൾ, സംസാരിക്കാൻ വിളിച്ചപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായി എന്ന് പറയുന്നുണ്ട്. പാവം കഷ്ടം തോന്നി എനിക്കെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, തെറ്റുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പതിനൊന്ന് വർഷമായി എന്നോടിങ്ങനെ ഒരാൾ വിവാഹം കഴിക്കുമെന്ന് മുഖത്ത് നോക്കി ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ചമ്മലും നാണമൊക്കെയാണ് ആ വീഡിയോയ്ക്കകത്ത് എൻ്റെ ഫേസിൽ കാണാൻ സാധിച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദിലപ്പോൾ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിം കളിച്ചോളും, പുള്ളിക്കാരൻ അങ്ങനെ മനസ്സിലാക്കാത്ത ചെറിയ വ്യക്തിയൊന്നുമല്ല, പുള്ളിക്കാരന് നല്ല ബോധമുണ്ട് എന്ന് പറയുന്നുണ്ട്, നല്ല മെച്യൂരിറ്റി ഉണ്ടെന്നാണ് ആദില പറയുന്നത്. നമ്മളെല്ലാവരും എന്ത് ലക്ഷ്യത്തിനാണോ വന്നത് ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെ നമുക്കിനി കളിച്ചാൽ മതി. പുള്ളി ഒരു നല്ല മനുഷ്യനാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ അനുമോൾ തന്നെ പറയുന്നുണ്ട്. എനിക്ക് പുള്ളീനെയാണ് ഈ വീട്ടിലൊരു നല്ല മനുഷ്യനായിട്ട് തോന്നിയിട്ടുള്ളത്. ആ ഒരു സ്നേഹമുണ്ട്, റെസ്പെക്റ്റൊക്കെ ഉണ്ട് പുള്ളി. പിന്നെ കുറച്ച് നാളുകളായി ഓപ്പണായിട്ട് ഇപ്പോൾ സംസാരിച്ചതുകൊണ്ട് ആ ഒരു ടെൻഷൻ മാറി. പിന്നെ പുള്ളി എന്നോട് പറഞ്ഞത് ഞാൻ പുള്ളീനെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നാണ്. അത് ചിലപ്പോൾ ആ കാറിലിരുന്നപ്പോഴൊക്കെ പുള്ളീൻ്റെ തലമുടിയൊക്കെ പറിച്ചതും വെള്ളമുടി പറിച്ചു കൊടുത്തതും അതൊക്കെ എൻ്റെ ക്യാരക്ടറാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇനി നീ ഒന്നും സംസാരിക്കാനും നിൽക്കണ്ട, പുള്ളീനെ ഞാൻ എന്താണെങ്കിലും നോട്ട് ചെയ്യുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് അനാവശ്യമായിട്ടുള്ളൊരു ഇതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇതൊക്കെ ഇനി എന്താവും, ഇതൊക്കെ പുറത്ത് പോയാൽ എന്താവും എന്നൊക്കെ. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇപ്പം നീ ഇവിടെ വെച്ച് സംസാരിച്ച് തീർത്തു, അത് നല്ലൊരു കാര്യമാണ്, നല്ല രീതിയിലാണ് പോവുക, ഇനി ഇത് അനാവശ്യമായിട്ടുള്ള ടെൻഷനാണെന്ന് പറയുന്നുണ്ട്. ഇനി പുള്ളി ഷെയ്ക്കാൻഡ് തന്നിട്ട് പോയതാണ്, അവിടെ ഇതെല്ലാം തീർന്നു, ഇനി നീ അതിനെ ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് അതിനെ കൊളാക്കാൻ നിൽക്കണ്ടെന്ന് തന്നെ ആദിലയും നൂറയും കൂടെ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.